എന്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. WCC film festival എടുത്ത് ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെഫ്കയിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അഡ്രസ്സും അതിന്റെ പേരിലില്ല. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് എനിക്കുണ്ടായ വളരെ മോശപ്പെട്ട ഒരു അനുഭവം, ഷെറിൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അതിലിപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. ഇല്ല, I don't know. ഞാൻ വളരെ ഇൻഡിപെൻഡന്റ് സിനിമകളൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവങ്ങൾ അധികം അറിയില്ല. അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോകണമെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
Hema Committee Report. ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഒരു സിനിമാ മേഖലയിൽ തന്നെ ആകപ്പാടെ അങ്ങോട്ട് ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആകപ്പാടെ അടിവേര് അളകിയമാതിരിയൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമാ നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും പായുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതാരാണ്, എന്താണ്, ആരൊക്കെയാണ് ഈ ഒരു ആ ഒരു നടന്, സിനിമാ നടന്, പ്രമുഖ നടന്, അത് ആരാണ് എന്താണ് ഒന്നും ആർക്കും ഒന്നും അറിയണില്ല. പക്ഷേ റിപ്പോർട്ടിൽ വ്യക്തമാക്കി കൊടുത്തുക്കണു ഇന്ന ആൾക്കാരൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. പിന്നെ അതേമാതിരി തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില പേജുകളൊന്നും കാണാനില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറയണത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ട് ഏകദേശം 5 വർഷങ്ങൾക്ക് മുമ്പൊക്കെ റെഡിയാക്കി വെച്ച സംഭവമാണ്. പക്ഷേ 5 വർഷങ്ങൾക്ക് ഇപ്പുറത്താണ് ഇപ്പോൾ ഇതൊക്കെ എന്താണ് പബ്ലിക്കായിട്ട് പുറത്ത് വന്നിരിക്കുന്നത്. ഇതെന്താ ഇത്രയും കാലം ഇത് പൂഴ്ത്തി വെച്ചത്? ആരുടെ ഒരു ബലം കൊണ്ടാണോ, ഇനി ആര് പറഞ്ഞിട്ടാണോ, ഇനി സിനിമാ മേഖലയിൽ തന്നെ ആരൊക്കെ ആ ഒരു 15 അംഗ സംഘം ഉണ്ട് എന്നൊക്കെ പറയണ്ടല്ലോ. അതായത് പ്രമുഖരായിട്ടുള്ളൊരു 15 അംഗ സംഘം, ഒരു മാഫിയ, അതുപോലെ തന്നെ നമ്മൾ പറയും ആ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയില്ല നമ്മൾ, പവർ ടീം, പവർ ഗ്രൂപ്പ്, ഈ സിനിമാ മേഖലയിൽ തന്നെ ഒരു 15 അംഗമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. പക്ഷെ ആരൊക്കെ എന്തൊക്കെയാണെന്നൊന്നും ഇപ്പോൾ പബ്ലിക്കായിട്ടൊന്നുമില്ല, ആരും പുറത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ നമ്മളെ മരിച്ചുപോയ നമ്മളെ തിലകന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഒരു അമ്മ സംഘടനയെ കുറിച്ചിട്ടും ഈ സിനിമാ മേഖലനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഈ നടന്ന കാര്യങ്ങളൊക്കെയാണ് അന്ന് തിലകൻ പറഞ്ഞത്, അന്ന് വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കാണാനും കേൾക്കാനൊന്നും ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ആ തിലകന് പണ്ട് പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചെന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. ഒരു സംഘടന ഒരു തൊഴിലാളിയുടെ തൊഴിലെ നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം? അതാണോ അവരുടെ നയം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവർ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു, ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി. അപ്പൊ ശരിയാണ്, എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുമുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. നേരറിയാൻ CBI എന്നുള്ള ലൊക്കേഷൻ വെച്ച് എന്നെ ഇങ്ങോട്ട് ഒന്ന് പരിചയപ്പെടുകയും ഞാൻ ആവശ്യപ്പെടാതെ എനിക്കൊരു ക്യാരക്ടർ എഴുതാൻ പോവാണ്, ഈ ക്യാരക്ടറിൽ ചേട്ടനല്ലാതെ മറ്റൊരാൾ അഭിനയിക്കാൻ നിൽക്കത്തില്ല എന്ന് വരെ പറഞ്ഞ ആളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ മുഖം മാറിയതായിട്ട് ഞാൻ പലരും പറഞ്ഞു കേട്ടു. നീ വിനയന്റെ പടത്തിലുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉണ്ട് സർ. പ്രശ്നമായില്ലോടാ, ജോഷി പറഞ്ഞാണ്. ജോഷി ആരെ ഭയപ്പെടുന്നു? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു സംവിധായകനോടെ ഭയപ്പെടണോ ആരെങ്കിലും? ഉണ്ണികൃഷ്ണൻ തിലകനെ കട്ട് ചെയ്തു. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള്, ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന തിലകനെ കട്ട് ചെയ്തു, പിന്നെയാണോടാ നീ ചുറ്റുപാട് നടക്കുന്നതൊന്നും നീ അറിയുന്നില്ലടാ. ഈ വിനയന്റെ ഇന്ന് അഡ്വാൻസ് മേടിച്ചതാണ്. അന്നേരം അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു, അഭിനയിക്കരുത്, പോയി അഭിനയിച്ചാൽ കുഴപ്പമാണ്, നിന്നെ ഉപരോധിക്കും, മറ്റാ മറിച്ചെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ജീവിക്കണ്ട ചേട്ടാ, ഞാൻ വളരെ താഴെ നിന്ന് വളർന്നു വരുന്നവനാണ്. അതിന് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് നീതികേട് കാണിക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞാണ്. ഇന്ദ്രൻസ് വളരെ കറക്റ്റാ പറഞ്ഞത്. അങ്ങനെ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ സിനിമ ഉണ്ടാക്കുന്നത്.
ഇതാണ് അന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ. കാരണം ഇത് വളരെ ശരിയാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ അന്ന് തിലകൻ ചേട്ടൻ ഒരുപാട് സിനിമയിൽ നിന്ന് വിലക്കിയിരുന്നു, ഈ അമ്മ സംഘടന വിലക്കിയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സിനിമകൾക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ അതിന്ന് തഴഞ്ഞിരുന്നു. ഇതൊക്കെ ആരാണ് ചെയ്തിരുന്നത്? ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഒരു 15 അംഗ സംഘം എന്നൊക്കെ പറഞ്ഞിരുന്നു, ഒരു മാഫിയ, അതുപോലെ തന്നെ പവർ ടീം അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ്, അവരറിയാതെ ഒരു കാര്യവും ഈ സിനിമയിൽ നടക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ ആരാണ് എന്താണെന്നൊന്നും പുറത്തു വന്നില്ല. പക്ഷെ അന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്നെ ഒഴിവാക്കിയ കുറച്ച് കാര്യങ്ങൾ, അതിലൊരു പ്രമുഖ നടനുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ആ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ സത്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക്. ഒരു പണ്ടത്തെ സിനിമ ഉണ്ടല്ലോ ഇപ്പോൾ ദാദാ സാഹിബ്. അപ്പോൾ ആ ദാദാ സാഹിബിൽ മമ്മൂട്ടിയുടെ ഒക്കെ എന്താണ് ഹീറോയിനായിട്ട് വന്നിരുന്ന ഒരു സിനിമാ നടിയുണ്ട്. അപ്പോൾ ആ സിനിമാ നടിക്കൊരു ചെറിയ ദുരനുഭവം, അതായത് ഈ ഒരു എന്താണ് കാസ്റ്റിംഗ് കോച്ചിൻ്റെ അടിയിൽ നിന്നുണ്ടായ ചെറിയൊരു ദുരനുഭവം, അത് ഡയറക്റ്റും ഇൻഡയറക്റ്റും ഒക്കെ ആയിട്ടൊക്കെ അത് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സിനിമാ നടിക്കുണ്ടായ ചെറിയൊരു അനുഭവം ഒരു ഇൻ്റർവ്യൂവിൽ ആ സിനിമാ നടി പറയുന്നുണ്ട്.
എൻ്റെ ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്. മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ ചെയ്തതിൽ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാരക്ടർ നായികയായിട്ട് തന്നെ. സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉൾതുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. അത് നല്ലവരുണ്ട്, പക്ഷെ കുറച്ച് നമ്പേഴ്സ് ആണെങ്കിൽ പോലും അല്ലാത്ത രീതി നമ്മളോട് സംസാരിക്കണവരുണ്ട് ആ ഫീൽഡിൽ. അത് എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റില്ല. നമുക്കതിനകത്തുനിന്ന് പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങാനും പറ്റില്ല. അതിനകത്ത് പെട്ട ഒരവസ്ഥയായിരുന്നു ഒരു 1.5-2 കൊല്ലം ആയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് ഞാൻ പോരുക ചെയ്തത്.
അതുപോലെ തന്നെ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ മാളവിക ശ്രീനാഥ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിക്ക് ഇതേമാതിരി കാസ്റ്റിംഗ് കോച്ചിൻ്റെ അടിയിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ മാളവിക വന്നിട്ട് അത് പറയുകയും ചെയ്തിരിക്കണു.
കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വിക്റ്റിം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇതിനെ പറ്റിയിട്ട് വേറെ എവിടെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷെ കുറേ കാലം മുന്നേ, അതായത് ഇപ്പോൾ എനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു റോൾ ഉണ്ട്, അത് കാരണം എനിക്ക് ധൈര്യമായിട്ട് പറയാലോ.
ഓക്കെ, ഉറപ്പായും.
ആരാ എന്താന്നുള്ളതല്ല, കുറേ കാലം മുന്നേ ഒരു 3 കൊല്ലം മുന്നേ എന്തോ എന്നെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയാം ആ സിനിമേനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരുമല്ല ഇവർ ചെയ്ത്, ഇവർ വേറെ ഏതോ ടീമാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞു മഞ്ജു വാര്യരുടെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൽ മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാനുള്ളൊരു ചാൻസാന്ന് പറഞ്ഞു. ആരായാലും വീണു പോവും. ഞാൻ ഫ്ലാറ്റായി.
ഉറപ്പായും.
അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ ഓഡീഷന് വരാമെന്ന് പറഞ്ഞു. ഇവർ എന്നെ ഫുൾ സെറ്റപ്പിൽ ഇന്നോവ കാറൊക്കെ വിട്ടു. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇന്നോവ കാറൊക്കെ വന്നു, നമ്മുടെ വീട്ടിൽ കാറൊന്നുമില്ല, ഇന്നോവയിൽ വന്നു.
അതെ.
ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ടാണ് പോയത്. തൃശ്ശൂർ ഭാഗത്ത് എവിടെയായിരുന്നു ഓഡിഷൻ, നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ചില്ലിട്ട റൂമിന്റെ പുറത്ത് കൂടെ എനിക്ക് കാണാം, പുറത്ത് എൻ്റെ അമ്മയും അനിയത്തി ഇരിക്കുന്നത് എനിക്ക് കാണാം.
ശരി.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് ഫൈനലി കിട്ടാൻ പോവല്ലേ. അപ്പൊ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിങ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ നിന്ന് പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. അപ്പൊ ആ ഒരു മൊമെന്റ് നമ്മൾ പറയും നമുക്ക് റിയാക്ട് ചെയ്തൂടെ, അല്ലെങ്കിൽ ഉന്തി മാറ്റി ഓടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷെ ചില സമയത്തുണ്ടല്ലോ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, നമ്മളിങ്ങനെ വിറങ്ങലിച്ച് പോവും. അന്ന് ഞാൻ ഇത്രയും ഇല്ല, ഇതിലും ചെറുതാ. അപ്പൊ ആള് പിടിച്ചപ്പോ എനിക്കിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ. അപ്പോൾ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആൾ ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞോടിയിട്ടുണ്ട് ഞാൻ.
അങ്ങനെ ഇതുപോലെ ഒരുപാട് നടിമാർക്ക് എന്താണ് ഈ സിനിമാ മേഖലയിൽ ഒരുപാട് ചൂഷണങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് ആൾക്കാർ പുറത്ത് പറയണുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് ആൾക്കാർ മറച്ചു വെക്കണതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ അമ്മ സംഘടനയിലെ ഇപ്പോൾ അമ്മ എന്ന് പറയണ അമ്മയുടെ മക്കൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളാണ്. അപ്പോൾ ഇതിനെതിരെ ഒന്നും ഇപ്പോൾ ആരും ഇപ്പോൾ ഈ അമ്മയുടെ സെക്രട്ടറി ആണെങ്കിലും ജനറൽ സെക്രട്ടറി ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും അങ്ങനെയുള്ളവർ ആരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും രംഗത്തൊന്നും വരുന്നില്ല. കാരണം ഈ റിപ്പോർട്ടൊന്ന് കാണട്ടെ, കണ്ടതൊന്ന് പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് വിലയിരുത്താന്നൊക്കെയാണ് പല ആൾക്കാരും പറയണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നിക്കണു, അതായത് നമ്മളിപ്പോൾ ഈ അമ്മ സംഘടനയിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിലേക്കൊരു മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ കുറച്ച് പൈസ ഒക്കെ കെട്ടിയിട്ട് വേണം ഈ അമ്മ സംഘടനയിലേക്ക് എന്തെങ്കിലും മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ. അപ്പോൾ പണ്ട് കാലങ്ങൾ, അതായത് നമ്മളെ ഇടവേള ബാബു ആയിരുന്നു ഈ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇടവേള ബാബു എന്താണെന്നറിയില്ല, കുറച്ച് ഈ ഒരു മാസമോ ഒക്കെ മുമ്പൊക്കെ ആയിട്ട് എന്തായി ഇടവേള ബാബു എന്തായി ജനറൽ സെക്രട്ടറി സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് രാജിവെച്ചുക്കണു. ഇപ്പോൾ പുതുതായിട്ട് വന്നിക്കണ ഇപ്പോൾ സിദ്ദീഖാണ്, നടൻ സിദ്ദീഖാണ്. അപ്പോൾ എന്ത് കണ്ടിട്ടാണെന്നറിയില്ല ഈ ഇടവേള ബാബു ഒക്കെ ഈ സ്ഥാനമൊക്കെ ഒഴിഞ്ഞതെന്ന് അറിയില്ല. കാരണം ഇനി വരാൻ പോണ വലിയൊരു ആപത്തിന് പേടിച്ചിട്ടാണോ എന്തോ, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ അമ്മയിൽ ജോയിൻ ചെയ്യാൻ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ പൈസ കെട്ടിവെക്കണം, അതല്ലെങ്കിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ തയ്യാറാണെങ്കിൽ ആ പൈസ കെട്ടിവെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വ്യക്തിനോട് ഈ ഇടവേള ബാബു എന്ന് പറയണ എന്താണ് പണ്ടത്തെ നമ്മളെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വ്യക്തി എന്താണ് മുമ്പോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടതാണ്. പക്ഷെ ഒരിക്കൽ കൂടി എന്താണ് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇടവേള ബാബുവിനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു.
ശരീരം വേണമെന്ന് ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ സിനിമാ നടികൾ ചില വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ നിൽക്കണം എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും, പിന്നെ അതേപോലെ തന്നെ ഒരു 15 അംഗ പവർ ടീമും പവർ ഗ്രൂപ്പൊക്കെ ആയിട്ട് ഒരു മാഫിയായിട്ട് സിനിമാ ലോകത്ത് വളർന്നു വന്നിരിക്കുകയാണെന്നൊക്കെയാണ് നമ്മൾക്ക് റിപ്പോർട്ടിലൊക്കെ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു അമ്മ സംഘടനയിലുള്ള കാര്യങ്ങളും, അപ്പോൾ സിനിമയിൽ നിന്ന് ഇപ്പോൾ വിട്ട് നിർത്തുകയാണെങ്കിൽ ഇപ്പോൾ അമ്മയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിലും ഈ അമ്മ സംഘടനയിൽ കയറണമെങ്കിലും ഈ നടിമാർ ചില വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നടിമാർക്ക് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും അതേമാതിരി ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കോച്ചിൻ്റെ നിന്ന് വന്ന ദുരനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ ആരും ആരും അത് പുറത്ത് പറയണോ ഒന്നും ചെയ്യണമൊന്നുമില്ല. അപ്പോൾ എന്നിരുന്നാലും ഇപ്പോൾ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി നമ്മളെ സിനിമാ ലോകം ആകപ്പാടെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ എന്താണ്, ഇപ്പോൾ ഇടവേള ബാബുവിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ആൾ പറഞ്ഞിരിക്കണത്. ഇനി ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ കാര്യങ്ങൾ പുറത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 5 വർഷത്തോളമായിട്ട് ഇപ്പോൾ ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് ഈ റിപ്പോർട്ട്. ഇതിപ്പോൾ ആരാണ് അത് പൂഴ്ത്തി വെക്കാൻ കാരണക്കാരുണ്ട് അയക്കണത്? ഇനി ആരെ ആരെ പേടിച്ചിട്ടാണ് ഇത് പുറത്ത് വരാതെ ഇത്രയും കൊല്ലങ്ങൾ ഇങ്ങനെ എന്താണ് പൂഴ്ത്തി വെച്ചും കൊണ്ട് വെച്ചത്? ഇനി ഇത് പുറത്ത് വരികയാണെങ്കിൽ തന്നെ ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ ആ 15 അംഗ ആൾക്കാരും ഇതുപോലെ തന്നെ ആ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിക്കണമെങ്കിൽ അവരൊക്കെ ഈ പുറത്ത് വരണം, പുറം ലോകം കാണണം, പുറത്തുള്ള ജനങ്ങൾ കാണണം. കാരണം നമ്മൾ ഈ സിനിമയിൽ കാണുമ്പോൾ അവർ നല്ല നടന്മാർ അല്ലെങ്കിൽ നല്ല സ്വഭാവക്കാരെന്നൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ഈ സിനിമയുടെ പിന്നാമ്പുറത്ത് ഇവരെ അതായത് ഇവരെ സ്വഭാവങ്ങളും ലക്ഷണങ്ങളൊന്നും നമുക്ക് എന്താണെന്നറിയില്ല. പക്ഷെ അതെന്താണ് വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ റിപ്പോർട്ടോട് കൂടി തന്നെ അത് പുറത്തേക്ക് വരുമെന്ന് നമുക്കത് പ്രതീക്ഷിക്കാം.